ഹലോ ഗായ്സ്, നമുക്ക് ഒരുപാട് നല്ല അടിപൊളി നമുക്ക് കൂന്തൽ അഥവാ കണവ കിട്ടിയിട്ടുണ്ട്. അഥവാ വലിയ കണവയാണ് ഇത്. എനിക്ക് തോന്നുന്നു ഒരു നല്ല ഒരു മാക്സിമം എനിക്കൊന്നും ഇത്രയും വലുത് ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അടിപൊളി കണവയെന്ന് വലിയ ഫ്രഷ് കണവ. അത് നമ്മൾ ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് കണവയുണ്ട്. പക്ഷേ ഒരു രണ്ട് മൂന്നെണ്ണം ഏറ്റവും വലുത്, പിന്നെ മീഡിയം അല്ല എന്നാൽ ചെറുതുമല്ല. ഈ ഒരു കണവ നല്ല വലിയൊരു കണവായിരുന്നു കേട്ടോ. പിന്നെ പാത്രം പിന്നെ നമ്മൾ മാറ്റേണ്ടതെന്ന് വെച്ചാൽ അതിനകത്ത് കൊള്ളത്തില്ല. എന്ന് വെച്ചാൽ അത്ര വേ തോനെ ഉള്ളതുകൊണ്ട് അതിനകത്ത് ഞെരുങ്ങിയിരിക്കും. ഇത്രയും വലിയൊരു കണവയാണത്. നമ്മൾ കാണുമ്പോൾ തന്നെ പിടിക്കാൻ ഒക്കത്തില്ല ആ രീതിയിലുള്ള വെയിറ്റുള്ള കണവയാണ്. അപ്പോൾ അത് നല്ലതുപോലെ വൃത്തിയാക്കിയൊക്കെ എടുക്കുന്നൊരു കാര്യമുണ്ട്. അതിൻ്റെ ആ കൊമ്പും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിന് ശേഷം അതിൻ്റെ നട്ടെല്ലിൽ നിന്ന് ഈ കണവയുടെ നട്ടെല്ലെന്ന് പറയും, അതൊക്കെ വലിച്ചൂരിയിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മളിതിനായിട്ട് ആവശ്യമായിട്ട് എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി, കറിവേപ്പില, മല്ലിയില. എന്നിട്ട് നമ്മളൊരു കടുകെടുത്ത് കടുക് താളിക്കണം. എന്നിട്ട് അതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുക. നമ്മളിവിടെ എടുത്തിരിക്കുന്ന എണ്ണയെന്ന് വെച്ചാൽ വെളിച്ചെണ്ണയാണ് എടുത്തത്. അത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. അതായത് നമ്മൾ കറിയുമല്ല, എന്നാൽ നല്ലതുപോലെ വരട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ലതുപോലെ വാട്ടിയെടുക്കുക. ഉള്ളി നല്ലതുപോലെ വാട്ടി വരട്ടിയെടുക്കുക. എന്നിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അഥവാ കണവ അത് ഇതിൻ്റെ തൊലിയൊക്കെ ചില ആൾക്കാർ എടുക്കും, പക്ഷേ ഞങ്ങൾ തൊലിയൊന്നും എടുക്കത്തില്ല. ഇത് നല്ലതുപോലെ ഉള്ളിയൊന്ന് നല്ലതുപോലെ വഴറ്റി വന്നതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഈ കണവ നമ്മൾ വൃത്തിയാക്കിയത് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് നല്ല വെള്ളം നമുക്ക് ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഓൾമോസ്റ്റ് തന്നെ തന്നെ വെള്ളം ഇത് കറിയൊന്നായിട്ട് വരുമ്പോൾ വെള്ളം അതിനകത്ത് ഞെടുങ്ങി കയറും. എന്നിട്ട് നമ്മളത് നല്ലതുപോലെ ഇളക്കി എടുക്കുന്നുണ്ട്. ഇത് നമുക്കിപ്പോൾ ഇത്രയും നമുക്കാണ് വേണ്ടത് വൃത്തിയാക്കി എടുത്തപ്പോഴത്തേക്കും. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമുക്ക് എത്രയാണ് അളവ് അതിനനുസരിച്ച് നമുക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതും ആ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ട് വേണം നമുക്ക് അത് രണ്ടും കൂടെ ഇട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കേണ്ടത്. എന്നിട്ട് അത് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതായത് ഈ ഉപ്പും ഈ മഞ്ഞൾപ്പൊടി അത് നല്ലതുപോലെ മിക്സാക്കി എടുക്കുക. എന്നിട്ട് അടച്ചിട്ട് വേവിക്കുക. അടച്ചിട്ട് വേവിച്ചതിന് ശേഷം വെള്ളമൊക്കെ നല്ലതുപോലെ ഞൊടിഞ്ഞ് ഇറങ്ങണ്ടേ. നമ്മൾ ഒരു തുള്ളി നമ്മൾ വെള്ളം നമ്മൾ അതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊന്ന് വെന്ത് വെന്തില്ല വെന്തൊരു പരുവാവുന്ന ഒരു മുക്കാൽ വേവായെന്ന് നമുക്ക് പറയാം. എന്നിട്ട് നമ്മൾ മുളക് പൊടി, ഇത് നമ്മൾ കൂടുതലായിട്ടും ചേർക്കുന്നതെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും നമ്മൾ ചേർക്കുന്നത്. ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നമ്മൾ കുരുമുളക് നമ്മൾ ഇത്തിരി അത്യാവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എരിവിനനുസരിച്ച് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട് കുരുമുളക്. എന്നിട്ട് ശകലം കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലതുപോലെ ഇളക്കി കണ്ടാ നമുക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് അതിനകത്ത് വെള്ളം ഉണ്ടും താനും. അപ്പോൾ ഈ വെള്ളം വറ്റി നമുക്ക് വരട്ടിയെടുക്കണം. എന്നിട്ട് അത് നമ്മൾ നല്ലതുപോലെ അടച്ചിട്ട് വേവിക്കുക. അപ്പം കണ്ടാ ഇപ്പോൾ വരട്ടി ആ വെള്ളമൊക്കെ വറ്റി വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി അത് വരട്ടി നമ്മൾ വറട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അതായത് നമ്മൾ കണ്ടാൽ നമ്മൾ പൊരിച്ചതായിരിക്കണം. എന്നാൽ കറി ഇത് നമ്മൾ ബീഫൊക്കെ വയ്ക്കില്ലേ, അത് കണക്ക് നമ്മൾ വരട്ടിയെടുക്കണം. കണക്ക് വഴറ്റി വന്നിട്ടുണ്ട്. എത്തും കൂടെ വേണമെങ്കിൽ നമുക്ക് വഴറ്റിയെടുക്കാം. നമുക്ക് നല്ല ചൂട് കപ്പയുടെ കൂടെ നമുക്കത് കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണെന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. എനിക്കൊന്നും പറയാൻ തന്നെ ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.